എല്ലാവർക്കും നമസ്കാരം. മണികണ്ഠന്റെ ടീസർ കണ്ടു. നമുക്കറിയാം, ഇനി ഒത്തിരി മാറ്റങ്ങൾ സിനിമയിലോട്ട് വരുമ്പോൾ ഉണ്ടാകും. ഞാൻ സംസാരിക്കുകയായിരുന്നു അദ്ദേഹത്തിന്. ആ ഫസ്റ്റ് കുഞ്ഞ് വിനിലെ ആ ഫസ്റ്റ് കുട്ടിയെ കൊണ്ട് ഓടി വരുന്ന ഷോട്ടിൽ ഒരു ചെറിയ എഐ ഫീലുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ബിഗ് സ്ക്രീനിന്റെ റെസൊല്യൂഷനിൽ നിന്ന് you squeeze it for this screen. അതൊരു പ്ലാസ്റ്റിക് ഇതുണ്ട്. അപ്പോൾ ഇത് ഞെട്ടിക്കുന്ന കാര്യം തന്നെ, സംശയമില്ല. കാരണം ഈ എഐയുടെ അനന്ത സാധ്യതകൾ യൂസ് ചെയ്തുകൊണ്ട് ഈ മലയാളത്തിൽ ആദ്യത്തെ നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന സിനിമ വിനിൽ കൊണ്ടുവരികയാണ്. വിനിൽ വലിയ ഡ്രീമുമായിട്ട് നടക്കുന്ന, ഞാൻ വിനിലിനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ കാര്യം, സിനിമ എന്ന് പറയുന്ന പാഷനായിട്ട് എത്രയോ വർഷമായിട്ട് അതിന്റെ പുറകെ നടക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വിനിലിന് ഇതൊരു വിപ്ലവം സൃഷ്ടിക്കുന്ന വലിയ പടമായിട്ട് ഇത് വരും എന്ന് ഞാൻ ആശംസിക്കുക. അതിനകത്ത് ഡൗട്ടില്ല. കാരണം അതിനുള്ള തിരഞ്ഞെടുത്തിരിക്കുന്ന സബ്ജക്റ്റ് നമ്മൾ പക്ക, അതിനകത്ത് ബിസിനസ് ഉണ്ട്. അതിനകത്ത് മണികണ്ഠൻ ഇന്ത്യ മുഴുവൻ ഏറ്റെടുക്കും, നോ ഡൗട്ട്.